രുചി വൈവിധ്യങ്ങളുടെ രംഗത്ത് ഇന്ത്യയിലും വിദേശത്തും ഒരുപോലെ പ്രശസ്തമായ റോസ് കൈമ ബിരിയാണി റൈസിന്റെ കൺസ്യൂമർ പാക്കറ്റുകൾ ലോഞ്ച് ചെയ്തു. കോഴിക്കോട് നടന്ന ചടങ്ങിൽ ബർദ്ധമാൻ agro products company chairman company chairman and managing director Sheikh Rabiul Haq launching നിർവഹിച്ചു.
ഇന്റർനാഷണൽ മാർക്കറ്റിലേക്കുള്ള ഒരു കിലോയുടെ ബർദ്ധമാൻ റോസ് റൈസ് ബാഗിന്റെ.
കഴിഞ്ഞ മുപ്പത് വർഷമായി ഇന്ത്യയിലും അന്താരാഷ്ട്ര വിപണിയിലും ഗുണമേന്മയേറിയതും സ്വാദുള്ളതുമായ അരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന ബ്രാൻഡാണ് റോസ് കൈമ റൈസ്. അന്താരാഷ്ട്ര മാർക്കറ്റിലേക്കുള്ള ബർദ്ധമാൻ റോസ് റൈസ് ബാഗിന്റെയും ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള റോസ് കൈമ റൈസ് ബാഗിന്റെയും ഒരു കിലോയുടെയും അഞ്ച് കിലോയുടെയും കൺസ്യൂമർ പാക്കറ്റുകളാണ് കോഴിക്കോട് നടന്ന ചടങ്ങിൽ ലോഞ്ച് ചെയ്തത്. വിദേശങ്ങളിൽ റോസ് ബ്രാൻഡ് അറിയപ്പെടുന്നത് ബർദ്ധമാൻ റോസ് എന്ന പേരിലാണ്. ചലച്ചിത്ര താരം ദുൽഖർ സൽമാനാണ് റോസ് കൈമ റൈസിന്റെ ബ്രാൻഡ് അംബാസിഡർ. മായം കലരാത്ത ഒറിജിനൽ റോസ് കൈമ റൈസ് ബ്രാൻഡ് എല്ലാ വീടുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരു കിലോയുടെയും അഞ്ച് കിലോയുടെയും റീറ്റെയിൽ പാക്കറ്റുകൾ റീഡിസൈനിങ് ചെയ്ത് അവതരിപ്പിക്കുന്നതെന്ന് ചെയർമാൻ ഷെയ്ഖ് റബിയുൽ ഹക്ക് പറഞ്ഞു.
अच्छा क्वालिटी का कैमा राइस मिलने के लिए कंज्यूमर पैक को लॉन्च करना चाहिए। घर में नहीं है चावल, हर किचन में नहीं पहुंचता है, किधर कभी अच्छा पहुंचता है, किधर उतना अच्छा नहीं पहुंचता। हमारा यही मोटो मोटो रहा ये कंज्यूमर पैक के लिए, रीजनेबल प्राइस में हर घर में सही रोज ब्रांड का चावल पहुंचे।
ഇവന്റിൽ കമ്പനിയുടെ ഡീലേഴ്സിനുള്ള സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു. ടിനി ടോമും സംഘവും അവതരിപ്പിച്ച കോമഡി സ്കിറ്റും നാദിർഷയും സംഘവും അവതരിപ്പിച്ച music ഫെസ്റ്റും അരങ്ങേറി. Regional business partner Narayan Chandra Maiti, assistant regional business partner Somnath Maiti, junior director Muhammad Raqeeb, chief marketing officer Sreepathi Bhat, international marketing manager Abdul Shukkur, international sales manager Noushad C V, regional sales manager Rohit Nair, business development manager Shahir C K എന്നിവർ സന്നിഹിതരായിരുന്നു. Kerala vision news, Kozhikode.